വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. അഗ്നിദേവ് എല്ലാം കൊണ്ടും ഈ സ്കൂളിലെ ബ്രില്യന്റ് സ്റ്റുഡൻ്റാണ്. ബട്ട് ഇതുപോലെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതി അത് നല്ലതല്ല. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ കുട്ടിയുടെ അവസ്ഥ? സ്റ്റോപ്പ് മാം, എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തുന്നത്. ഒരു കാരണവുമില്ലാതെ എൻ്റെ മകൻ ഇങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. എൻ്റെ മകനെ കുറ്റപ്പെടുന്നതിന് മുമ്പ് മാം ഇതിൻ്റെ റീസൺ എന്താണെന്ന് അന്വേഷിച്ചോ? ഇല്ലല്ലോ. ഇതുവരെ അവൻ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാരണം അറിയാതെ എൻ്റെ മകനെ കുറ്റപ്പെടുന്നത് നല്ലതല്ല. ഞാൻ തന്നെ ചോദിച്ചോളാം കാര്യങ്ങൾ. അവരോടായി അതും പറഞ്ഞു. ഇത്രയ്ക്ക് ഓവർ കോൺഫിഡൻസ് വേണോ? താൻ പറഞ്ഞത് കേട്ട് പ്രിൻസിപ്പാൾ പറഞ്ഞതും അതിനൊന്ന് ചിരിച്ച് കുഞ്ഞിനെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അമ്പൂട്ട, എന്താ പ്രശ്നം? എന്തിനാ കുഞ്ഞിനെ ഈ കുട്ടിയെ തല്ലി ഈ പരിവാക്കിയത്? അതമ്മേ, ഇവൻ വെറുതെ വഴക്കിന് വരും. അമ്മയല്ലേ പറഞ്ഞത് ഗേൾസിനെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന്. ഇവൻ ഗേൾസിനെ ഉപദ്രവിക്കും. ഇന്ന് നെച്ചൂറ്റിയുടെ മുടി പിടിച്ച് വലിച്ചു, അവൾ തല്ലിയിടുകയും ചെയ്തു. അവിടെ കൈ മുറിഞ്ഞു. ഇനി ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോ ഇവൻ ചെയ്യുമെന്ന് പറഞ്ഞെന്നെ പിടിച്ച് തള്ളി. അപ്പൊ എനിക്ക് ദേഷ്യം വന്നതും ഞാൻ ഇവനിടിച്ചു. നിരഞ്ജനെ കൂർപ്പിച്ച് നോക്കി കുഞ്ഞിനത് പറഞ്ഞപ്പോൾ ഒന്ന് വിശ്വസിച്ച് പ്രിൻസിപ്പാൾ മാമിനെയും ആ കുട്ടിയുടെ അച്ഛനെയും നോക്കി. ആ കുട്ടിയാണെങ്കിൽ തെറ്റ് ചെയ്ത പോലെ ആരെയും നോക്കാതെ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കാരണമില്ലാതെ എൻ്റെ മകൻ അങ്ങോട്ട് പോയി ആരെയും ഉപദ്രവിക്കില്ലെന്ന്. നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് തന്നെയാണ് ഞാനിവനെ വളർത്തുന്നത്. എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുന്ന പ്രിൻസിപ്പാളിനെ നോക്കി, പിന്നെ നിരഞ്ജന അച്ഛനെയും നോക്കി. സോറി, എന്തൊക്കെയായാലും നിങ്ങളുടെ മകനെ ഈ അവസ്ഥയിലാക്കിയത് എൻ്റെ മകനാണ്, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഏയ്, നിങ്ങൾ സോറി എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ മോൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇനി എൻ്റെ മകൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. തന്നെ നോക്കി എളിമയോടെ പറഞ്ഞ അദ്ദേഹം പ്രിൻസിപ്പാൾ മാമിനോട് അനുവാദവും വാങ്ങി ആ കുഞ്ഞുമായി പുറത്തേക്ക് പോയിരുന്നു. എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഓവർ കോൺഫിഡൻസ് തന്നെയാണ് എനിക്ക്. ആ കുഞ്ഞിൻ്റെ അച്ഛന് പരാതിയൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഇവനെ കൊണ്ട് പോവാലോ. അവരോടായി ചോദിച്ചതും കനത്തിൽ മൂളിയതും കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. അതെ, പ്രിൻസിപ്പാൾ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അഗ്നിദേവ് ബ്രില്യൻ്റ് സ്റ്റുഡൻ്റാണ്. പ്രിൻസിപ്പാൾ മാമിനൊഴികെ മറ്റു ടീച്ചേഴ്സിനൊക്കെ ഇവന് നല്ല കാര്യമാണ്. കുഞ്ഞിൻ്റെ ക്ലാസ് ടീച്ചർ തൻ്റെ അടുത്തേക്കായി വന്നുകൊണ്ട് പറഞ്ഞതും അവരെ നോക്കി പുഞ്ചിരിച്ചു. ടീച്ചർ, ഞാൻ ഇവനെ കൊണ്ടുപോയിക്കോട്ടെ? ഓ, അതിനെന്താ അമ്മേ, ഞാൻ എന്നാൽ അഹിയൊരു പഞ്ഞ് ബാഗെത്തിട്ട് വരാമേ. ടീച്ചർ പറയേണ്ട താമസം കുഞ്ഞിന് അതും പറഞ്ഞ് ബാഗെടുക്കാൻ ക്ലാസ്സിലേക്ക് ഓടിയിരുന്നു. അഹി എന്ന അഹൻ കുഞ്ഞിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് മുതൽ കൂട്ടാണ് രണ്ടുപേരും. അമ്മേ പോവാം. കുഞ്ഞൻ ബാഗെടുത്ത് വന്നതും ടീച്ചറോട് പറഞ്ഞ് കുഞ്ഞൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിയെടുത്ത് ഷോളിൻ്റെ തുമ്പ് കൊണ്ട് കുഞ്ഞിൻ്റെ ഡ്രസ്സ് പറ്റിയ മണ്ണെല്ലാം ശരിക്കും തട്ടിക്കളഞ്ഞ് കുഞ്ഞിൻ്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ പൊതുവെ ദക്ഷിണയാണ് സ്കൂളിലേക്ക് വിളിക്കാറ്. ഈ കാര്യങ്ങളൊക്കെ കുഞ്ഞിന് നല്ല സപ്പോർട്ടാണ് ദക്ഷി. പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കിയിട്ടാണ് രണ്ടുപേരും തന്നോട് പറയാറ്. ഇതിപ്പോൾ ദക്ഷി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് തന്നെ വിളിച്ചത്. ദക്ഷി തന്നെയാണ് കുഞ്ഞിനെ ബോക്സിങ് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അമ്മേ, നീ നോക്കി. നടക്കുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞൻ പറഞ്ഞിടത്തേക്ക് നോക്കിയതും കാണുന്നത് നെച്ചൂട്ടിയും എടുത്ത് തങ്ങളുടെ അടുത്തേക്ക് വരുന്ന നിഖിലേട്ടനെയാണ്.
ഇന്ന് ആരുമായിട്ടായിരുന്നു? തങ്ങളുടെ അടുത്തേക്ക് എത്തിയത് നിഖിലേട്ടൻ കുഞ്ഞിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. കൂടെ പഠിക്കുന്നതിന് തന്നെയായിരുന്നു. അല്ല, നെച്ചൂട്ടി നിനക്ക് അറിയുന്നേ? കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ചിരിയോടെ പറഞ്ഞ് നിഖിലേട്ടന്റെ കയ്യിൽ കരഞ്ഞു ചുവന്ന മുഖവുമായിരിക്കുന്ന നെച്ചൂട്ടിയെ കണ്ട് ചോദിച്ചു. പോരാത്തതിന് നിഖിലേട്ടൻ പോലീസ് യൂണിഫോമിൽ കൂടി ആയത് കണ്ടതും കാര്യമായിട്ടൊന്നുണ്ടെന്ന് തോന്നി. ഒന്നുമില്ല, ഇവളൊന്ന് വീണു. മുട്ടുംകാലിലെയും കയ്യിലെയും തോല് പോയി. ചെറുതായി മുറിവായതും ഇവൾ കരഞ്ഞ് ബഹളം വെച്ചതും ടീച്ചറെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞ് വിളിച്ചപ്പോൾ വന്നതാ. ചെറിയ മുഴുവനല്ല ആന്റി, ഞാൻ വെറുതെ പോയ അലോ വേഞ്ചിട്ട് ഞാൻ കഴിഞ്ഞേ. നിഖിലേട്ടൻ പറഞ്ഞത് കേട്ട് നെച്ചൂട്ടി അത് ഇഷ്ടപ്പെടാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, സാരല്ല കേട്ടോ, വീട്ടിൽ പോയി മരുന്ന് വെക്കുമ്പോ ഈ മുറിവൊക്കെ മാറൂട്ടോ. വീർപ്പിച്ചു വെച്ച ആ ഉണ്ടക്കവളിൽ പിടിച്ച് വലിച്ച് പറഞ്ഞതും ആൾ കുഞ്ഞരിപ്പല്ല് കാണിച്ച് ചിരിച്ചുകൊണ്ട് നിഖിലേട്ടന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. എന്നാ ഞങ്ങൾ പോട്ടെ, ഇവളെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് വീണ്ടും ജോലിക്ക് കയറാൻ. ഉം ശരി, ഞങ്ങളും ഇറങ്ങാണ്. കാറിന്റെ ഡോറ് തുറന്ന് കുഞ്ഞിന്റെ ബാഗ് സീറ്റിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നേട്ടാ നാളെ വരാവേ. നെച്ചൂട്ടി കുഞ്ഞിനെ നോക്കി പറഞ്ഞ് കൈവീശി കാണിച്ചതും കുഞ്ഞിനും തിരിച്ച് ചിരിയോടെ കൈവീശി കാണിച്ചു. താനല്ലാതെ കുഞ്ഞിനെ ആരും അമ്പൂട്ടാന്ന് വിളിക്കുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ല. ആദ്യം നെച്ചൂട്ടിക്ക് കുഞ്ഞിന് അമ്പൂട്ടനായിരുന്നു, പിന്നെ അത് അഗ്നിയേട്ടനായി മാറി. അന്ന് ഹോസ്പിറ്റലിൽ എമർജൻസി ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നേരെ വീട്ടിലേക്കായിരുന്നു പോയത്. ആഹാ, ഇന്നെന്താ കുഞ്ഞ് നിന്റെ കൂടെ? തന്റെ കൂടെ കാറിൽ നിന്നിറങ്ങി വരുന്ന കുഞ്ഞിനെ കണ്ട് അമ്മ ചോദിച്ചു. ഇന്ന് സ്കൂളിലേക്ക് എന്നെ വിളിപ്പിച്ചിരുന്നു, അവിടെ വരെ പോയപ്പോ ഇവനെയും കൊണ്ടെങ്കിൽ പോന്നു. ഉള്ളിലേക്ക് കയറിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. അപ്പോഴേക്ക് പൂപ്പി ഉള്ളിൽ നിന്ന് ശബ്ദം കേട്ട് ഓടി വന്ന് കുഞ്ഞിനെ കണ്ട സന്തോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ആഹാ, അപ്പൊ ഇന്നെന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാനൊന്നും ചെയ്തില്ല അമ്മേ, അവൻ ഇത് വായിക്കിനി വന്നിട്ടാ. കുഞ്ഞൻ അമ്മയെയും അമ്മയുടെ അടുത്തിരിക്കുന്ന ഹേമാന്റിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങളുടെ കുഞ്ഞൻ ഗുഡ് ബോയ് അല്ലേ. അവർ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ ഗമയിൽ തന്നെ നോക്കിയതും ആ ഉണ്ടക്കവളിൽ പിടിച്ച് വലിച്ച് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് പോയി. കുഞ്ഞാ പോയി ഫ്രഷായി വന്നേ. ഷെൽഫിൽ നിന്നും കുഞ്ഞിന്റെ ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ട് പൂപ്പിയുമായി കളിച്ചിരിക്കുന്ന കുഞ്ഞിനോട് പറഞ്ഞതും ആൾ ഉടനെ തന്നെ ഡ്രസ്സും ടവലും എടുത്ത് ബാത്റൂമിലേക്ക് പോയിരുന്നു. കുഞ്ഞൻ ഫ്രഷായി ഇറങ്ങിയതും ആളുടെ തല നന്നായി തുവർത്തി മുടിയിലെ വെള്ളം കളഞ്ഞു കൊടുത്തു. തന്റെ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അമ്മേ, അച്ഛൻ വിളിക്കുന്നുണ്ട്, കോളെടുത്ത കുഞ്ഞാ. ആ. വേഗം ഫ്രഷായി ഡ്രസ്സ് മാറ്റി ഇറങ്ങുമ്പോൾ കുഞ്ഞൻ ബെഡിൽ നിന്ന് വീഡിയോ കോളിൽ കാണുന്ന ദക്ഷുമായി നല്ല സംസാരത്തിലാണ്. വിഷയം സ്കൂളിൽ നടന്നത് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ചെക്കന് കൊടുത്ത അത്രയൊന്നും ഇവന് കൊടുത്തില്ലേ? ഇല്ല, അപ്പോഴേക്ക് ടീച്ചർ വന്ന് പിരിച്ചു മാറ്റി. ആ സാരല്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. ആ ബെസ്റ്റ്, ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക്. നീ ഒറ്റയാളാ ഇവനെങ്ങനെ ആക്കുന്നത്. ദക്ഷി കുഞ്ഞനോട് പറയുന്നത് കേട്ട് കുഞ്ഞന്റെ അടുത്ത് വന്നിരുന്ന് ഫോണിൽ കാണുന്ന ദക്ഷിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു.
ആ കുട്ടിയുടെ മൂക്കിന് സ്റ്റിച്ചുണ്ട്, പോരാത്തിന് കൈ ഒടിവും, അത്രയല്ലേ ഉള്ളൂ. താൻ പറഞ്ഞത് കേട്ട് ദക്ഷ നിസ്സാര ഭാവത്തിൽ പറഞ്ഞത് കേട്ട് അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. ആ പ്രിൻസിപ്പൾ എന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയോ നിനക്ക്? ആ തള്ളക്കലയിൽ ഒരു എല്ല് കൂടുതലാണ്, വൈകാതെ ഒടിച്ചു കൊടുക്കും ഞാൻ. അവരുടെ കൊച്ചുമകനേക്കാൾ എല്ലാത്തിനും കുഞ്ഞൻ മുന്നിലായത് കൊണ്ടുള്ള കണ്ണുകടി ആ തള്ളക്ക്. ഉം ഏതായാലും ആ കൊച്ചിൻ്റെ അച്ഛന് പരാതി ഇല്ലാത്തത് കൊണ്ട് നന്നായി. തൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുഞ്ഞൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് ദക്ഷിനോട് പറഞ്ഞു. ദക്ഷ്, നീ നാളെ വരില്ലേ? അറിയില്ല കാശി, നാളെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദക്ഷ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ്റെ മുഖം വാടി. പിന്നെ മുഖവും വീർപ്പിച്ച് പൂപ്പിയുടെ കൂടെ താഴേക്ക് പോയി. ആളിതുവരെ ദക്ഷ നാളെ വരുന്ന സന്തോഷത്തിലായിരുന്നു. കുറച്ചു നേരം ദക്ഷിനോട് സംസാരിച്ച് ഫോൺ വെച്ച് താഴേക്ക് നടന്നു. കുഞ്ഞൻ ഹാളിൽ അച്ഛൻ്റെ അടുത്തിരുന്ന് ടി വി കാണുന്നുണ്ട്. കിച്ചണിൽ ചെന്നപ്പോൾ അമ്മയും ഹേമാന്റിയും രാത്രിയിലേക്കുള്ളത് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. മുത്തശ്ശൻ മരിച്ചപ്പോൾ അച്ഛൻ തന്നെയായിരുന്നു മുത്തശ്ശിയെയും ഹേമാന്റിയെയും നന്ദുവിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് മുത്തശ്ശിയും പോയി. നന്ദുവിൻ്റെയും പാച്ചുവിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ആറു മാസമായി. പാച്ചു അമേരിക്കയ്ക്ക് തിരിച്ചു പോയപ്പോൾ അവരെയും കൊണ്ടുപോയി. അത് ഞാൻ കഴുകിക്കോളാം, മോള് കുഞ്ഞിനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. നേരത്തെ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടെന്നും പറഞ്ഞു. സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ കഴുകാൻ തുടങ്ങിയതും ആന്റി വന്ന് തന്നെ തടഞ്ഞ് അതും പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള പാത്രം വാങ്ങി കഴുകാൻ തുടങ്ങിയതും കുഞ്ഞിനുള്ള ഭക്ഷണവും എടുത്ത് ഹാളിലേക്ക് നടന്നു. അമ്പൂട്ടാ, എന്താ കിടക്കുന്നത്? ഒന്ന് ഹോംവർക്ക് ചെയ്യേ. കിച്ചണിലെ പണിയെല്ലാം ഒതുക്കുമ്പോൾ കാണുന്നത് ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന അമ്പൂട്ടിനെയാണ്. അരികിലായി പൂപ്പിയും കിടപ്പുണ്ട്. രാവിലെ ചെയ്യാം. പറ്റില്ല, വന്നേ. അമ്പൂട്ട നല്ല കുട്ടിയല്ലേ, വന്നേ. കുഞ്ഞൻ മടി പിടിച്ച് നിൽക്കുന്നത് കണ്ട് പറഞ്ഞത് മാള് ചുണ്ടു കൂർപ്പിച്ച് തൻ്റെ അരികിൽ വന്നിരുന്ന് ഹോംവർക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അമ്മേ. എന്താ കുഞ്ഞാ? ഹോംവർക്ക് ചെയ്യുന്നിടയിൽ കുഞ്ഞൻ തന്നെ വിളിച്ചതും ആൾക്ക് പറഞ്ഞു കൊടുക്കുന്ന നിർത്തി എന്താന്ന് ചോദിച്ചു. അതില്ല അമ്മേ. ഏത്? ഓ അമ്മ മിണ്ടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ. താൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ കുഞ്ഞൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു മിണ്ടാതെ തലകുലുക്കി. ഇനി ടീച്ചറില്ലേ എന്നോട് ചോദിച്ചു എൻ്റെ സൂപ്പർ ഹീറോ ആരാണെന്ന്. അപ്പൊ ഞാൻ ആരെയാ പറഞ്ഞെന്ന് അറിയോ? നിന്റെ അച്ഛയല്ലേ? അതെങ്ങനെ അമ്മക്ക് മനസ്സിലായി? താൻ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ കണ്ണുകൾ വിടർത്തി അതിശയത്തിൽ ചോദിച്ചു. എൻ്റെ കുഞ്ഞാ, നിന്നെ എനിക്കറിയില്ലേ? കുഞ്ഞൻ ചോദിച്ചത് കേട്ട് ചിരിയോട് ആ ഉണ്ടക്കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിന് ദക്ഷിണ വലിയ കാര്യം തന്നെയാണ്. ഇപ്പൊ തന്നെ രണ്ടു ദിവസം ദക്ഷിണില്ലാത്തത് കൊണ്ട് ആൾക്ക് പതിവ് ഉത്സാഹമൊന്നും. ദക്ഷിണും കുഞ്ഞൻ കഴിഞ്ഞേ മറ്റാരുള്ളൂ. കുഞ്ഞന്റെ സകല പോക്കിരിത്തരങ്ങൾക്കും ദക്ഷ സപ്പോർട്ടാണ്. അതുപോലെ കുഞ്ഞിന്റെ ഏതാഗ്രഹവും പാതിരാത്രിയാണെങ്കിൽ പോലും ദക്ഷ സാധിച്ചു കൊടുക്കും. അതുകൊണ്ടൊക്കെ തന്നെ ആ കുഞ്ഞു മനസ്സിൽ തന്നേക്കാൾ ഒരു പിടി കൂടുതൽ ദക്ഷ. കുറച്ചു നേരം കുഞ്ഞന്റെ കൂടെ ഇരുന്ന് പിന്നെ ഭക്ഷണം കഴിക്കാൻ സമയമായതും കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് പോയി. കിടക്കാൻ നേരം ദക്ഷ വിളിച്ചെങ്കിലും കുഞ്ഞൻ ദക്ഷ നാളെ വരാത്ത പരിഭവത്തിൽ ദക്ഷനോട് സംസാരിക്കാതെ തന്നെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഉറങ്ങി പകുതിയായപ്പോഴേക്കും കുഞ്ഞിന് ചെറുതായി പനിക്കാൻ തുടങ്ങിയതും പനിക്കുള്ള മരുന്നിരിപ്പുള്ളത് കൊണ്ട് എടുത്തു കൊടുത്തു. രാവിലെ ആയപ്പോഴേക്കും ആളുടെ പനി കുറഞ്ഞെങ്കിലും സ്കൂളിലേക്ക് വിട്ടില്ല. എങ്കിലും താ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നേരം കുഞ്ഞിനും തൻ്റെ കൂടെ വാശി പിടിച്ച് പോന്നു.
അമ്മേ, എനിക്ക് ചീച്ചു വേണം. സ്വീറ്റ്സ് കഴിച്ച പല്ല് കേടുവരും. ചാരില്ല, എനിക്ക് മേനം. യാത്രക്കിടയിൽ കുഞ്ഞൻ പറഞ്ഞതും കാറൊതുക്കി കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞിനെയും കൊണ്ട് ഷോപ്പിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബൈക്ക് സ്പീഡിൽ വന്ന് തട്ടി തട്ടിയില്ലെന്ന മട്ടിൽ അരികിലൂടെ പോയതും പിന്നിലേക്ക് വേച്ച് വീഴാൻ പോയതും ഒരുവിധം ബാലൻസ് ചെയ്ത് നിന്നു. അപ്പോഴേക്ക് കുഞ്ഞൻ തറയിൽ കിടക്കുന്നൊരു കല്ലെടുത്ത് ബൈക്കിൽ പോകുന്ന ആളുടെ മുതുകിലേക്ക് എറിഞ്ഞതും ഞെട്ടിക്കൊണ്ട് കുഞ്ഞനെ നോക്കിയപ്പോഴേക്കും ആ ബൈക്ക് തിരിച്ച് തങ്ങളുടെ അടുത്തായി വന്നു നിന്നതും കുഞ്ഞനെ കൂർപ്പിച്ച് നോക്കി. ആരാ എന്നെ എറിഞ്ഞത്? ആ ബൈക്കിലുള്ള വ്യക്തി തങ്ങളുടെ അടുത്തായി വന്ന് ബൈക്ക് ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനാ എറിഞ്ഞത്. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ആ വ്യക്തി തലയിലുള്ള ഹെൽമെറ്റ് ഊരി കുഞ്ഞനെ അടിമുടി നോക്കി. അധികം പ്രായമാകാത്തൊരു ചെറുപ്പക്കാരനായിരുന്നത്. അങ്കിളിന്റെ കണ്ണില്ലേ, ഇപ്പൊ തന്നെ ഞങ്ങൾ ഇടിച്ചിരുന്നല്ലോ, റോഡ് എല്ലാവരുടെയാണ്, അല്ലാതെ അങ്കിളിന്റെ മാത്രമല്ല. കുഞ്ഞൻ ദേഷ്യത്തിൽ അയാളെ നോക്കി പറഞ്ഞതും ആ ചെറുപ്പക്കാരൻ വാ തുറന്ന് കുഞ്ഞനെ നോക്കുന്നു. കുഞ്ഞൻ നിർത്താതെ കത്തിക്കയറാൻ തുടങ്ങിയതും ഒരുവിധം കുഞ്ഞനെ അടക്കി നിർത്തി അയാളെ പറഞ്ഞു വിട്ടു. കുഞ്ഞന്റെ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം കണ്ടതും ഒന്നും പറയാതെ കോ ഡ്രൈവർ സീറ്റ് തുറന്നു കൊടുത്ത് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കയ്യിലുള്ള സ്വീറ്റ്സ് ബോക്സ് കുഞ്ഞന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇനി എന്തിനാ കുഞ്ഞ ഈ കവളിങ്ങനെ വീർപ്പിച്ചു വെച്ചത്? അത് വിട്ടേരട കുഞ്ഞാ. കുഞ്ഞന്റെ ഉണ്ടക്കവളിൽ പിടിച്ചു വലിച്ച് ചിരിയോടെ പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയതും കുഞ്ഞന്റെ കൈ പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. കുഞ്ഞിന് പനിയായതുകൊണ്ട് ഇന്നലെ നൈറ്റ് വിളിച്ച് ലീവ് പറഞ്ഞതുകൊണ്ട് ഇന്ന് ഓപ്പിയില്ലായിരുന്നു. പെട്ടെന്നൊരു അർജന്റ് ഡെലിവറി കേസ് വന്നതുകൊണ്ടാണ് ഇന്ന് വരേണ്ടി വന്നത്. കുഞ്ഞിനെ തന്റെ ഫ്രണ്ടായ ഖാദറിനെ ഏൽപ്പിച്ച ലേബർ റൂമിലേക്ക് നടന്നു. ഖാദറും പീഡിയാട്രിക്കാണ്. ഇവിടെ വന്നിട്ടുള്ള സൗഹൃദമാണ് അവളുമായിട്ട്. ഇടയ്ക്ക് തൻ്റെ കൂടെ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് കുഞ്ഞിനും അവളായിട്ട് നല്ല കമ്പനിയാണ്. കോംപ്ലിക്കേറ്റഡ് കേസ് ആയതുകൊണ്ട് മണിക്കൂറുകൾ സമയമെടുത്തിരുന്നു. തൻ്റെ ക്യാബിനിൽ പോയി കൈയും മുഖവും വാഷ് ചെയ്ത് സ്റ്റെത്തും കോട്ടും ഫോണും എടുത്ത് ഖാദറിന്റെ ക്യാബിലേക്ക് നടന്നു. അമ്പാടിക്ക് അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം? ക്യാബിൻ ഡോർ തുറന്നുള്ളിലേക്ക് കയറാൻ നിന്നതും കുഞ്ഞിനോടുള്ള ഖാദറിന്റെ ചോദ്യം കേട്ടതും കുഞ്ഞിന്റെ ഉത്തരം കേൾക്കാനായി ശബ്ദമുണ്ടാക്കാതെ അവിടെ തന്നെ നിന്നു. എന്നാൽ ടേബിളിൽ കയറിയിരുന്ന് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരുന്ന കുഞ്ഞൻ ഖാദറിന്റെ ചോദ്യം കേട്ടതും കഴിപ്പ് നിർത്തി മുഖം ഉയർത്തി അവളെ നോക്കി. എനിക്ക് രണ്ടുപേരെയും ഇഷ്ടമാണ്, എന്നാൽ ഇത്തിരിയെങ്കിലും ഇഷ്ടം കൂടുതൽ ആരോടാണ്? ഖാദറിന്റെ ചോദ്യം കേട്ടതും കുഞ്ഞൻ താടിക്ക് കൈകൊടുത്ത് കുറച്ചു നേരം ആലോചിച്ച പോലെ ഇരുന്ന് പിന്നെ ഖാദറിനെ നോക്കി. ആന്റിക്ക് ആന്റിയുടെ ഏത് ഐസിനോടാ കൂടുതൽ ഇഷ്ടം? കുഞ്ഞനെ ചോദ്യം കേട്ടതും ഖാദറിനൊന്ന് പതറി. ആരാ ആന്റി? അത് പിന്നെ രണ്ട് കണ്ണും ഒരുപോലെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ അച്ഛയും അമ്മയും ഒരേപോലെ ഇഷ്ടമാണ്. മനസ്സിലായോ? ഇനി ഇങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഓക്കെ സർ, ഞാൻ അറിയാതെ ചോദിച്ചതാ, മേലാൽ ആവർത്തിക്കില്ല. കാതറിൻ കൈകൾ കൂപ്പി പറഞ്ഞതും കുഞ്ഞനൊന്ന് അമർത്തി മൂളി കയ്യിലുള്ള ചോക്ലേറ്റ് കഴിക്കാൻ തുടങ്ങിയതും ഇരുവരുടെയും സംസാരം കേട്ട് ചിരിയോട് ഉള്ളിലേക്ക് കയറി. കുഞ്ഞാ പോയാലോ? കാതറിൻ നിനക്ക് ഇറങ്ങാനായോ? ആ ആയി, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അതും പറഞ്ഞ് കാതറിൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞതും കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. കൂടെ കാതറിനുണ്ടായിരുന്നു. കാതറിനോട് യാത്ര പറഞ്ഞ കുഞ്ഞിനെയും കൊണ്ട് കാറിലേക്ക് കയറി.
അമ്മ, എനിക്കും വലുതായിട്ട് ഡോക്ടറാവണം. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കുഞ്ഞൻ പറഞ്ഞത് കേട്ട് സംശയത്തോടെ അവനെ നോക്കി. നീയല്ലേ പറഞ്ഞു നിനക്ക് അച്ഛനെ പോലെ പോലീസാകണമെന്ന്? അതില്ല അമ്മേ, എനിക്കിപ്പോൾ ഡോക്ടറായാൽ മതി. എന്നിട്ടില്ലേ അമ്മേ, പൈസ ഇല്ലാത്തവരെ ചികിത്സിച്ച് അവിടെ അസുഖം മാറ്റണം. വലിയ ആളെ പോലെ കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ശരിയെന്ന രീതിയിൽ തലയാട്ടി. വൈകിട്ടായത് കുഞ്ഞിന് വീണ്ടും പനി തുടങ്ങി. ദക്ഷി വിളിച്ചപ്പോൾ കുഞ്ഞിന് പനിയാണെന്ന കാര്യം പറഞ്ഞില്ല. ദക്ഷി രണ്ട് ദിവസത്തിൽ കൂടുതൽ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നാൽ ഇങ്ങനെയാണ്. മരുന്ന് കൊടുത്തിട്ടും കുഞ്ഞിന് രാവിലെ ആയിട്ടും പനി കുറവില്ലായിരുന്നു. ഇത്രയും വലുതായിട്ടും കുഞ്ഞിന് പനി വന്നാൽ താൻ അടുത്ത് വേണമെന്ന വാശിയാണ്. അതുകൊണ്ട് അന്ന് ലീവ് എടുത്തു. കുഞ്ഞിനെ നന്നായി പനിക്കാൻ തുടങ്ങിയതും താനും അച്ഛനും കൂടി കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിന് പനിക്കുള്ള ഇഞ്ചക്ഷൻ വെച്ച് കുറച്ചു നേരം ഡ്രിപ്പ് ഇട്ട് കിടത്തി. ഡ്രിപ്പ് കണ്ടതും പോകാനിറങ്ങി. അപ്പോഴേക്കും ആളുടെ പനി മാറിയിരുന്നു. അച്ഛൻ മരുന്ന് വാങ്ങാൻ പോയതും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് നടന്നു. ആഹാ, താൻ ഇറങ്ങിയോ? കോറിഡോറിന്റെ അടുത്തെത്തിയപ്പോഴാണ് അതും ചോദിച്ച് ചിരിയോട് അശ്വിൻ തങ്ങളുടെ നേരെ ഇറങ്ങി വന്നത്. അശ്വിനി ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ തങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആളൊരു കോഴിയാണ്. ഇടയ്ക്ക് വന്ന് അറിയാത്ത രീതിയിൽ മുട്ടലും തട്ടലും കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറി നടക്കാറാണ് പതിവ്. ഞാനിന്ന് ലീവായിരുന്നു, ഇവന് സുഖമല്ലായിരുന്നു. എന്തു പറ്റി? പനിയാണ്, ഇപ്പൊ കുറവുണ്ട്. അമ്മ പോവാം. ഉം, എന്നാ ശരി അശ്വിൻ, ഞങ്ങൾ ഇറങ്ങാണേ. ഞാൻ ഡ്രോപ്പ് ചെയ്യാം നിങ്ങളെ. ഞാൻ ഏതായാലും ഇറങ്ങാണ്, ഷിഫ്റ്റായിരുന്നു. ഏയ് വേണ്ട, അച്ഛൻ കൂടെയുണ്ട്, ഞങ്ങൾ പൊക്കോളാം. അത് പറഞ്ഞ് കുഞ്ഞിന്റെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് എന്തിലോ തടഞ്ഞ് വീഴാൻ പോയതും അതിനു മുമ്പ് അശ്വിൻ തന്നെ താങ്ങി പിടിച്ചിരുന്നു. വേഗം തന്നെ ശരിക്കും നിന്ന് സാരിക്കടയിലൂടെ വയറിലമർന്ന് അവന്റെ കൈ വേഗം തന്നെ അസ്വസ്ഥതയോടെ തട്ടി മാറ്റി കുഞ്ഞിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. എന്നാൽ മനഃപൂർവ്വം കാശി അശ്വിൻ കാല് വെച്ച് വീഴുന്നതും താങ്ങി പിടിക്കുന്നതും കുഞ്ഞൻ കണ്ടിരുന്നു. കാശിയുടെ കൈ പിടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അമ്പൂട്ടൻ അതൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അശ്വിനെ കൂർപ്പിച്ച് നോക്കി. ഹരിയച്ഛന്റെ കൂടെ സിറ്റൗട്ടിലിരിക്കുകയാണ് കുഞ്ഞൻ. ആളുടെ പനി ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല. കാശി നിർബന്ധിച്ച് മരുന്ന് കൊടുത്ത് ദേഷ്യത്തിൽ പിണങ്ങിയിരിക്കുകയാണ് അവിടെ. കുഞ്ഞിന്റെ അരികിലായി പൂപ്പിയും കിടപ്പുണ്ട്. പെട്ടെന്നൊരു കാറിന്റെ ഹോൺ ശബ്ദം കേട്ടതും ഹരിയച്ഛനെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തി നോക്കിയ കുഞ്ഞൻ വെള്ളിക്കണ്ണുകൾ ഗേറ്റ് കടന്നു വരുന്ന കാറ് കണ്ടതും വിടർന്നിരുന്നു. അച്ചോ! കാറ് ദക്ഷ പോർച്ചിൽ നിർത്തി പുറത്തേക്ക് ഇറങ്ങിയതും അതുവരെ പിണക്കത്തിലിരുന്ന കുഞ്ഞൻ പനിക്ഷീണമെല്ലാം മറന്ന് അച്ചോ എന്ന് വിളിച്ച് ഓടിപ്പോയി ദക്ഷിന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. അച്ചയുടെ കണ്ണാ! ദക്ഷ കുഞ്ഞിനെ വാരിയെടുത്ത് കവളിൽ ചുംബിച്ചു. I miss you അച്ചോ. കുഞ്ഞൻ ദക്ഷിന്റെ മുഖത്തെല്ലാം ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മിസ് you to കണ്ണാ. ദക്ഷൻ കുഞ്ഞന്റെ മുഖത്തെല്ലാം ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞൻ ദക്ഷിനെ കണ്ട സന്തോഷത്തിൽ ദക്ഷിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നതും ദക്ഷ കാറിൽ നിന്ന് കവറുകളും ബാഗുകളും എടുത്ത് കുഞ്ഞിനെയും കൊണ്ട് ഉള്ളിലേക്ക് നടന്നു.